കെട്ടിട നിർമ്മാണത്തിലും അനുബന്ധ മേഖലകളിലും പ്രഗത്ഭരായ ജി.കെഎസ് എൻറൈസ് കൺസ്ട്രക്ഷൻസിന്റെ പുതിയ ഓഫീസ് തുറന്നു. ഭൂതത്താൻകെട്ട് ചെങ്കരയിലാണ് ഓഫീസ്. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത കൂദാശയും ഉദ്ഘാടനവും നിർവഹിച്ചു.
ജി.കെഎസ് എൻറൈസ് കൺസ്ട്രക്ഷന്റെ പുതിയ ഓഫീസ് ചെങ്കരയിൽ മുത്തലത്തോട്ടത്തിൽ ബിൽഡിംഗിലാണ് തുറന്നത്. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത കൂദാശകർമ്മവും ഉദ്ഘാടനവും നിർവഹിച്ചു. ഫാദർ ജോസ് ജോൺ പരണായിൽ, ഫാദർ എബ്രഹാം കിളിയൻകുന്നത്ത്, ഫാദർ എൽദോസ് തോംബ്രയിൽ, ഫാദർ റിജോ കൊച്ചുകുന്നേൽ എന്നിവർ സഹകാർമ്മികരായി.
Aloho evangelion kadiso morene simisigo tu mesakre alain.
ഓഫീസിന്റെ ഉദ്ഘാടനവും മാർ യൂലിയോസ് നിർവഹിച്ചു. മുൻ മന്ത്രി ടി.യു. കുരുവിള, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.കെ. ദാനി, പ്രിൻസ് വർക്കി, ഫാദർ ആകാശ് പോൾ, തമ്പു ജോർജ് തുകലൻ, ജിജി സി പോൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു.
നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ കോതമംഗലവും ചേലാടും ചെങ്കരയും പുന്നേക്കാടും പിണ്ടിമനയും കീരമ്പാറയും തുടങ്ങുന്ന ഗ്രാമാന്തരീക്ഷങ്ങളിൽ നിരവധി മേഖലകളിൽ ഇതിനോടകം തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ജോർജ് കുട്ടി ആരംഭിച്ചിരിക്കുന്ന ജി.കെ കൺസ്ട്രക്ഷന് എല്ലാ നന്മകളും ആശംസകളും പ്രാർത്ഥനയോടെ നേരുന്നു. നിങ്ങളുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കാൽ നൂറ്റാണ്ടിലേറെയായി നിർമ്മാണ മേഖലയിൽ സജീവ സാന്നിധ്യമാണ് ജി.കെഎസ് എൻറൈസ് കൺസ്ട്രക്ഷൻ. ജോർജ് കുട്ടി ജോസഫാണ് മാനേജിംഗ് ഡയറക്ടർ. ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഓഡിറ്റോറിയങ്ങൾ, വീടുകൾ തുടങ്ങി ഒട്ടേറെ നിർമ്മിതികൾ ജി.കെഎസ് കൺസ്ട്രക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. പ്രീ എഞ്ചിനീയറിംഗ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന പുതിയ മേഖലയിലേക്കും സ്ഥാപനം കാലെടുത്ത് വയ്ക്കുകയാണ്. ഇതോടനുബന്ധിച്ചാണ് പുതിയ ഓഫീസ് തുറന്നത്.
ഏകദേശം 27ഓളം, 27 വർഷമായിട്ട് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലുണ്ട്. നിരവധിയായിട്ടുള്ള സ്റ്റീൽ സ്ട്രക്ചറുകൾ, ഓഡിറ്റോറിയങ്ങൾ, പള്ളികൾ, അതുപോലെ ഇപ്പോൾ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളുടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തട്ടേക്കാട് അഗ്രോ പോലുള്ള ഫാക്ടറി ബിൽഡിങ്ങുകൾ, മലനാട് പാഷൻ ഫ്രൂട്ട്, മീനു മിക്സ്, ഡിലൈറ്റ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അങ്ങനെയുള്ള ഫാക്ടറി ബിൽഡിങ്ങുകൾ ആയിട്ടുള്ള വർക്കുകളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. റെസിഡൻഷ്യൽ ബിൽഡിങ്ങുണ്ട്. അപ്പോൾ ഞങ്ങളുടെ 27 വർഷത്തെ ഒരു പ്രവർത്തന പരിചയം വെച്ച് അടുത്തൊരു സ്റ്റെപ്പായിട്ട് പ്രീ എഞ്ചിനീയറിംഗ് ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഒരു പുതിയ ഓഫീസും അതിനോട് അടുത്തുള്ള കെട്ടിടങ്ങളും നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഉടനെ ആരംഭിക്കുന്നതാണ്. നാളിതുവരെ എല്ലാവരിൽ നിന്നും തന്ന സഹായങ്ങൾക്ക് നന്ദി. ഇനി തുടർന്നുള്ള സഹായം പ്രതീക്ഷിക്കുന്നു.
കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ജി കേസിൽ നിന്ന് ലഭ്യമാകും. പ്ലാൻ, എസ്റ്റിമേറ്റ്, പെർമിറ്റ്, വീടുകൾ, കൊമേഴ്ഷ്യൽ ബിൽഡിംഗുകൾ, സ്റ്റീൽ സ്ട്രക്ചറൽ ബിൽഡിംഗുകൾ, civil infrastructure, interior designing and exterior landscaping തുടങ്ങിയവയിലെല്ലാം GK constructions വിദഗ്ധരാണ്.